കണ്ണൂർ കാസർകോട് ജില്ലാതിർത്തിയിലെ കരിവെള്ളൂർ ഹയർ സെക്കൻഡറി സ്‌കൂൾ മുറ്റത്തെത്തിയപ്പോൾ പൂരക്കളിപ്പാട്ടിന്റെ ഉച്ചത്തിലുള്ള മുഴക്കം. വടക്കേ മലബാറിൽ പൂരക്കാലമായിട്ടില്ലല്ലോ, പിന്നെന്താണ് ഈ ഡിസംബറിൽ പൂരക്കളിക്കിത്ര സവിശേഷത? കൂടുതൽ അടുത്തേക്ക് ചെന്നപ്പോഴാണ് സംഗതി പിടികിട്ടിയത്. അടുത്ത മാസം ആദ്യവാരമാണ് സംസ്ഥാന സ്‌കൂൾ കലോത്സവം. മത്സരത്തിൽ പങ്കെടുക്കാൻ പന്ത്രണ്ട് പേർ കാവിമുണ്ട് ധരിച്ച് പരിശീലനത്തിന്റെ കൊടുമുടിയിലാണ്. രണ്ടായിരത്തി നാല് മുതൽ ഇന്നേ വരെ പൂരക്കളിയിലെ ഒന്നാം സ്ഥാനം കരിവെള്ളൂർ ഹയർ സെക്കൻഡറി സ്‌കൂൾ മറ്റാർക്കും വിട്ടുകൊടുത്തിട്ടില്ല. പാറശാല മുതൽ കാസർകോട് വരെ പല വിദ്യാലയങ്ങൾ പല തവണ പൊരുതി നോക്കിയിട്ടും കരിവെള്ളൂരിന്റെ കുത്തക തകർക്കാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇത്തവണ പൂരക്കളിയിൽ സംസ്ഥാന തലത്തിൽ ജില്ലയിൽ നിന്ന് മത്സരിക്കുന്നത് അയൽപ്പക്കക്കാരായ രണ്ട് സ്കൂളുകളാണ് എന്നതും മറ്റൊരു കൗതുകം. ഹൈസ്കൂൾ വിഭാഗത്തിൽ വെള്ളൂരും ഹയർ സെക്കൻഡറിയിൽ കരിവെള്ളൂരും. രണ്ടായിരത്തി ഏഴ് മുതൽ കരിവെള്ളൂർ സ്കൂളിന്റെ പൂരക്കളി സംഘത്തെ പരിശീലിപ്പിക്കുന്ന അബിയാൽ പ്രമോദ് എന്ന പരിശീലകന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിസൾട്ടിനെ കുറിച്ചും ഒട്ടും ഭയമില്ല. സംസ്ഥാനത്ത് തന്നെ പൂരക്കളിയിൽ ഏറ്റവും കടുത്ത മത്സരം കാഴ്ചവെക്കുന്നത് കാസർകോട് ജില്ലയിലെ ചെറുവത്തൂർ സബ് ജില്ലയും കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ സബ് ജില്ലയുമാണെന്നാണ് പ്രമോദ് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ ഏകദേശം വളപട്ടണം പുഴക്കും ചന്ദ്രഗിരി പുഴക്കും ഇടയിൽ ഉള്ള പ്രദേശത്താണ് പൂരക്കളി നിലനിൽക്കുന്നതെന്ന് പറയപ്പെടുന്നത്. ശരിക്കും ഇപ്പം കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയതോടുകൂടി എല്ലാ ജില്ലക്കകത്തു നിന്നും വളരെ ശക്തമായ ടീമുകൾ മത്സരരംഗത്തുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ ശക്തിയായ മത്സരം നടക്കുന്നത് പയ്യന്നൂർ സബ് ജില്ലയും അതുപോലെ തന്നെ ചെറുവത്തൂർ സബ് ജില്ലയാണ്. രണ്ട് ജില്ലക്കകത്തുനിന്ന് ഈ തൊട്ടടുത്ത പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ ഈ പൂരക്കളീൻ്റെ ശരിയായ തട്ടകത്തുനിന്ന് നല്ല ടീമുകൾ സ്റ്റേറ്റിലേക്ക് എത്തിപ്പെടുന്നുമുണ്ട്.
വേഷത്തിൽ തുടങ്ങി പാട്ടിലും താളത്തിലും ചുവടിലും ഒത്തൊരുമയിലും അടവ് തെറ്റാതെ വേണം പൂരക്കളി കളിച്ചിറങ്ങാൻ. ചല്ലണം, ഉറുമാൽ, ചൊറ എന്നിവയാണ് പൂരക്കളിയുടെ പ്രധാന വേഷവിധാനം. പതിനെട്ട് നിറങ്ങളാണ് പൂരക്കളിയിലുള്ളത്. നിറങ്ങളെന്നാൽ പൂരക്കളിയുടെ വിവിധ ഭാഗങ്ങൾ.
ഒന്നാം നിറവും കായിക പ്രാധാന്യമുള്ള നാലും അഞ്ചുമാണ് കലോത്സവ വേദികളിലെ പ്രധാനികൾ. ഒന്നാം നിറവും അഞ്ചാം നിറവും ഉൾപ്പെടെ വൻ കളികളിൽപ്പെടുന്ന ഗണപതി പാട്ടുൾപ്പെടെയുള്ള ചുവടുകളും ഇത്തവണ കലോത്സവ വേദിയിൽ കരിവെള്ളൂരിൻ്റേതായുണ്ടാകും. രാമായണവും മഹാഭാരതവും ഉപകഥകളും ആസ്പദമാക്കിക്കൊണ്ടാണ് പൂരക്കളിപ്പാട്ടുകളൊക്കെയും മുന്നോട്ടു പോകുന്നത്. പുതിയ കാലഘട്ടത്തിൽ നവോത്ഥാന രാഷ്ട്രീയ പുരോഗമനാശയങ്ങൾ ഉൾപ്പെടെയുള്ള പാട്ടുകളും പൂരക്കളിയുടെ മാറ്റുകൂട്ടുന്നു. മീനമാസത്തിലെ കാർത്തിക നക്ഷത്രം മുതൽ പൂരം നക്ഷത്രം വരെയുള്ള ഒൻപത് ദിവസങ്ങളിലായി നടക്കുന്ന പൂരവും അനുബന്ധിച്ചുള്ള പൂരക്കളിയും ഉത്തര മലബാറിന് പ്രധാനമാണ്. കുട്ടികളും മുതിർന്നവരും പ്രായഭേദമന്യേ പങ്കെടുക്കുന്ന കളരിയിൽ നിന്ന് പിറവികൊണ്ടതെന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്ന പൂരക്കളി വടക്കിന്റെ സംസ്കാരത്തിൽ ലയിച്ചു ചേർന്നതാണ്. E T V Bharat, Kannur.